My dear friends, നമുക്കൊരു പൂവപ്പം ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാം. ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്കാദ്യം അരി അരച്ചെടുക്കാം. അരി തേങ്ങാപ്പാലിനകത്ത് അരച്ചെടുക്കാം. എന്നിട്ട് അത് 5-6 മണിക്കൂർ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ നമുക്കതിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം അതിനൊരു കറി വേണ്ടേ? നമുക്ക് ചിക്കൻ കറി വെച്ചാലോ? വെക്കാം. ആദ്യം ഉള്ളി ചിക്കൻ മുറിച്ച് കഴുകിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പില എല്ലാം കൂടെ വഴറ്റിയെടുക്കുക. എന്നിട്ട് ചിക്കനും അതിലിട്ട് ഇളക്കി മസാലയെല്ലാം ചേർത്ത് അടച്ച് വെച്ച് വേവിക്കാം. വെന്ത് കഴിയുമ്പം നമുക്കത് തേങ്ങാപ്പാൽ ഒഴിച്ച് കടുകും വറുത്തെടുക്കുക. മല്ലിച്ചപ്പുമൊക്കെ ഇടുക. അപ്പോഴത്തേക്ക് നമുക്ക് അപ്പം എന്തായെന്ന് നോക്കാം. പൂവപ്പം വേവട്ടെ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. പൂവപ്പം റെഡിയായി. നമുക്കെന്നിട്ട് അടുത്തതും അതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇത് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അപ്പൊക്കെ ഒന്ന് കഴിച്ചു നോക്കിയാലോ? ഉണ്ടാക്കിയാൽ മാത്രം മതിയോ? നമുക്ക് കഴിച്ചു നോക്കാം.
ദാ ചിക്കൻ കൂട്ടി നമുക്ക് പാലപ്പം കഴിക്കാം. പൂവപ്പം കണ്ടോ? പൂവപ്പം കണ്ടോ? പൂ പോലെ തന്നെയല്ലേ? നോക്കിക്കേ, നക്ഷത്രം പോലെ തന്നെ ഉണ്ടാക്കി വെച്ചു. നമുക്കത് കഴിച്ചു നോക്കിയാലോ? കഴിക്കാം. ദാ പൂവപ്പം കണ്ടോ? കഴിക്കാം. ദാ ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചിട്ട്, ഇങ്ങനെ അങ്ങോട്ട് മുക്കിയിട്ട്, ഇങ്ങനെ അങ്ങോട്ട് കഴിക്കാം. പൂവപ്പം ചിക്കൻ കറി, ചിക്കൻ കറിയും പൂവപ്പവും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എന്ത് പെട്ടെന്നാവുമെന്നറിയോ? ശരിക്കും കണ്ടോ, പൂ പോലെ തന്നെ ഇല്ലേ? പൂവപ്പവും ചിക്കൻ കറി. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ.